ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകൾ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുകൾ
അത് പാരായണം ചെയ്യൽ പുണ്യമുള്ളതാണ്, പഠനം നടത്തൽ ശ്രേഷ്ഠതയുള്ളതാണ്.
പാരായണം ചെയ്യൽ പുണ്യമുള്ളതാണ്, പഠനം നടത്തൽ ശ്രേഷ്ഠതയുള്ളതാണ്.
ഓരോ പേരും നമുക്ക് വലിയ വലിയ ആശയങ്ങളാണ്
ഓരോ പേരും വലിയ വലിയ ആശയങ്ങളാണ്
നമ്മിലേക്ക്
നമ്മിലേക്ക്
നൽകിക്കൊണ്ടിരിക്കുന്നത്.
നൽകിക്കൊണ്ടിരിക്കുന്നത്.
അൽ മുബശ്ശിർ മുത്തുനബിയുടെ ഒരു നാമമാണ്.
അൽ മുബശ്ശിർ മുത്തുനബിയുടെ ഒരു നാമമാണ്
അൽ മുബശ്ശിർ,
അൽ മുബശ്ശിർ,
സന്തോഷവാർത്ത നൽകുന്നവർ എന്നാണ് അതിൻ്റെ അർത്ഥം.
സന്തോഷവാർത്ത നൽകുന്നവർ എന്നാണ് അതിൻ്റെ അർത്ഥം.
സുവിശേഷം നൽകുന്നവർ.
വിശേഷം നൽകുന്നവർ.
എത്രയെത്ര സുവിശേഷങ്ങളാണ്,
എത്രയെത്ര സുവിശേഷങ്ങളാണ്,
എത്രയെത്ര മനോഹരമായ വാർത്തകളാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
എത്രയെത്ര മനോഹരമായ വാർത്തകളാണ് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
ഈ ഭൂമി ലോകത്തേക്ക് നിയുക്തരായി
ഭൂമി ലോകത്തേക്ക് നിയുക്തരായി
അള്ളാഹുവിൻ്റെ അടുക്കലിലുള്ള
അല്ലാഹുവിന്റെ അടുക്കലിലുള്ള
ഒട്ടനവധി
ഒട്ടനവധി
പ്രതിഫലങ്ങളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച്,
പ്രതിഫലങ്ങളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച്,
സ്വർഗീയ അനുഭൂതികളെക്കുറിച്ച് നമുക്ക് സന്തോഷം നൽകി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വർഗീയ അനുഭൂതികളെക്കുറിച്ച് നമുക്ക് സന്തോഷം.
അദ്ദാകിറു ലഹും മാ തുബശ്ശറു ബിഹി നുഫൂസുഹും.
ലഹും തുബശ്ശറു ബിഹി നുഫൂസുഹും.
നമ്മുടെയൊക്കെ മനസ്സുകൾ, സൃഷ്ടിജാലങ്ങളുടെ മനസ്സുകൾ സന്തോഷിപ്പിക്കപ്പെടുന്ന രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു.
നമ്മുടെയൊക്കെ മനസ്സുകൾ, ജാലങ്ങളുടെ മനസ്സുകൾ സന്തോഷിപ്പിക്കപ്പെടുന്ന രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ
വൽ മുബല്ലിഗു ലഹും മിൻ നഈമിൽ ജന്ന മാ തഖറു ബിഹി അഅ്യുനുഹും.
നഈമിൽ ജന്ന മാ തഖറു ബിഹി അഅ്യുനുഹും.
നമ്മുടെ കണി കുളിർമയാവുന്ന രൂപത്തിൽ സ്വർഗീയ അനുഗ്രഹങ്ങളെ നമുക്കെത്തിച്ചു തന്നു മുഹമ്മദുർ റസൂലുള്ളാഹി.
കുളിർമയാവുന്ന രൂപത്തിൽ സ്വർഗീയ അനുഗ്രഹങ്ങളെ എത്തിച്ചു തന്നു റസൂലുള്ളാഹി.
ഫകമാ കാന നദീറൻ ബിന്നാർ.
കാന നദീറൻ ബിന്നാർ.
നരകത്തെ കൊണ്ട്
നരകത്തെ കൊണ്ട്
താക്കീത് നൽകിയതുപോലെ
താക്കീത് നൽകിയതുപോലെ
അള്ളാഹുവിന് എതിര് പ്രവർത്തിച്ചവർക്ക് നരകമുണ്ടെന്ന് താക്കീത് നൽകിയതുപോലെ കാന മുബശ്ശിറൻ ബിൽ ജന്നതി ലിമൻ അതാഅ അല്ലാഹ്, അള്ളാഹുവിനെ വഴിപ്പെട്ടവർക്ക് സ്വർഗമുണ്ടെന്ന സന്തോഷ വാർത്തയും അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുണ്ട്.
അള്ളാഹുവിനെ എതിര് പ്രവർത്തിച്ചവർക്ക് നരകമുണ്ടെന്ന് താക്കീത് നൽകിയതുപോലെ കാന മുബശ്ശിറൻ ബിൽ ജന്നതി അള്ളാഹുവിനെ വഴിപ്പെട്ടവർക്ക് സ്വർഗമുണ്ടെന്ന സന്തോഷ വാർത്തയും അള്ളാഹുവിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി.
സ്വർഗീയ അനുഭൂതികൾ, സ്വർഗത്തിലെ ആളുകൾ അവരുടെ മുഖങ്ങളിൽ വലിയ സന്തോഷമായിരിക്കും,
സ്വർഗീയ അനുഭൂതികൾ, സ്വർഗത്തിലെ ആളുകൾ അവരുടെ മുഖങ്ങളിൽ സന്തോഷമായിരിക്കും,
വലിയ അനുഭൂതിയായിരിക്കും.
വലിയ അനുഭൂതിയായിരിക്കും.
മിൻ റഹീഖിൻ മഖ്തൂം, റഹീഖുൻ മഖ്തൂം എന്ന പാനീയം അവർക്ക് കുടിപ്പിക്കപ്പെടും.
എന്ന പാനീയം അവർക്ക് കുടിപ്പിക്കപ്പെടും.
ഖിതാമുഹു മിസ്കുൻ ലൈസ ഫീഹാ മിൻ അലം, സ്വർഗത്തിൽ വേദനയില്ല, കസ്തൂരിയുടെ ഗന്ധമാണ്.
സ്വർഗത്തിൽ വേദനയില്ല, കസ്തൂരിയുടെ ഗന്ധമാണ്.
ജാലിസീന അലാ മനാബിറ മിനൽ യാഖൂത്തിൽ അഹ്മർ, ചുവന്ന യാക്കൂത്തിനാലുള്ള മിമ്പറിൻ്റെ മേലിൽ സ്വർഗത്തിൻ്റെ അഹലുകാർ ഇരിക്കുകയാണ്.
ചുവന്ന യാക്കൂത്തിനാലുള്ള മിമ്പറിന്റെ മേലിൽ
ഫീ ഖിയാം മിനൽ ലുഅ്ലുഇൽ അബിയദ്, വെള്ളമുത്തുകളെ കൊണ്ടുള്ള ഖൈമകളിലാണവർ.
ാണവർ.
വസ്സബർജദിൽ അഖ്ലർ, പച്ചക്കോമേദകം കൊണ്ടുള്ള ഖൈമകളിലാണ്.
കൊണ്ടുള്ള കളിലാണ്.
സുബ്ഹാനല്ലാഹ്, മഹ്ഫൂഫത്തുൻ ബിൽ ഗിൽമാനി വൽ വിൽദാൻ, ചെറിയ കുട്ടികളെ കൊണ്ട് നിറക്കപ്പെട്ട സ്വർഗമാണ്.
സ്വർഗമാണ്.
ആ കുട്ടികൾ സ്വർഗവാസികളെ സന്തോഷിപ്പിക്കുകയാണ്, അവരെ തലോടുകയാണ്.
ആ വാസികളെ യാണ്, അവരെ തലോടുകയാണ്.
മുസയ്യനത്തും ബിൽ ഹൂരിൽ ഈൻ മിനൽ ഖൈറാത്തിൽ ഹിസാൻ, നല്ല തരുണീമണികളായ നല്ല ഹൂറുലീങ്ങളെ കൊണ്ട് അലങ്കരിക്കപ്പെട്ട സ്വർഗമാണ്.
നല്ല കൊണ്ട് അലങ്കരിക്കപ്പെട്ട സ്വർഗമാണ്.
കഅന്നഹുന്നൽ യാഖൂത്തു വൽ മർജാൻ, പവിഴങ്ങളെപ്പോലെ മുത്തുകളെപ്പോലെയുള്ള ഹൂറുലിങ്ങളാണ്.
പോലെ പോലെയുള്ള ഹൂറുകളാണ്.
സുബ്ഹാനല്ലാഹ്, ലഹും ഫീഹാ മസ്തഹത് അൻഫുസുഹും, അവരുടെ ശരീരങ്ങൾ ഓരോരുത്തരുടെയും മനസ്സുകൾ ആഗ്രഹിക്കുന്നത് പോലെയാണ്.
അവരുടെ ശരീരങ്ങൾ ഓരോരുത്തരുടെയും മനസ്സുകൾ ആഗ്രഹിക്കുന്നത് പോലെയാണ്.
അവർക്ക് എന്തു വേണമെങ്കിലും അവിടെ നിന്ന് ലഭിക്കും.
അവർക്ക് വേണമെങ്കിലും അവിടെ നിന്ന് ലഭിക്കും.
ഖാലിദൂൻ, അവർ സ്വർഗത്തിൽ ശാശ്വതരാണ്.
ഖാലിദൂൻ,
ലാ യഖാഫൂന വലാ യഹ്സനൂൻ. ഒരു പേടിയില്ല, ഒരു ദുഃഖവുമില്ല, ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല.
സംശയത്തിന്റെ ആവശ്യമില്ല.
അനുഗ്രഹങ്ങളുടെ പറുദീസയാണ് അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്ക് പറഞ്ഞു തന്ന സ്വർഗം.
പറഞ്ഞു തന്ന സ്വർഗം.
സുബ്ഹാനല്ലാഹ്. വനബാതുഹാ മിസ്കും വസഅഫറാൻ. കസ്തൂരി ചെടികൾ അവിടെയുണ്ട്.
അവിടെയുണ്ട്.
സുബ്ഹാനല്ലാഹ്. എല്ലാം വേണ്ടതെല്ലാം, നമുക്ക് വേണ്ടതെല്ലാം അവിടെയുണ്ട്.
എല്ലാം വേണ്ടതെല്ലാം അവിടെയുണ്ട്.
വഹും അലദ്ദവാമി ബൈന സുനാഫിൻ നഈമി യതറദ്ദദൂൻ. മിസ്കിൻ്റെ ചെടികളാണ്, കുങ്കുമത്തിൻ്റെ ചെടികളാണ്.
ചെടികളാണ്,
സ്വർഗീയ അനുഗ്രഹങ്ങളിൽ അവരിങ്ങനെ വിരാജിക്കുകയാണ്.
അവരിങ്ങനെ
വമിൻ സവാലി ഹാദൻ നഈമി ആമിനൂൻ. ഈ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുമോ ഇല്ലേ എന്ന പേടി അവർക്കില്ല.
അവർക്കില്ല,
ആ പേടിയുടെ ആവശ്യമില്ല, അവർ സുരക്ഷിതരാണ്.
പേടിയുടെ ആവശ്യമില്ല. അവർ
അങ്ങനെ അവർ സ്വർഗീയ അനുഗ്രഹങ്ങളെ കൊണ്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നാദാ ഫീഹിം മുനാദ്, ഒരു വിളിച്ചു പറയുന്നയാൾ വിളിച്ചു പറയുന്നത്, ഇന്നലക്കും അൻ തസിഹൂ ഫലാ തസ്ഖമൂ അബദാ.
അങ്ങനെ അവർ അനുഗ്രഹങ്ങൾ കൊണ്ട് ആസ്വദിക്കുമ്പോഴാണ് പറയുന്നയാൾ വിളിച്ചു പറയുന്നത്,
നിങ്ങളെപ്പോഴും ആരോഗ്യമുള്ളവരാണ്, നിങ്ങൾക്ക് രോഗം ബാധിക്കുകയില്ല, നിങ്ങൾ രോഗികളാവുകയില്ല, എപ്പോഴും ആരോഗ്യമുള്ളവരാണ്.
ഉള്ളവരാണ്, രോഗം ബാധിക്കുകയില്ല, രോഗികളാവുകയില്ല, ആരോഗ്യമുള്ളവരാണ്.
വഇന്ന ലക്കും അൻ തൻഅമൂ ഫലാ തബ്അസൂ അബദാ. നിങ്ങളെപ്പോഴും അനുഗ്രഹങ്ങൾ ലഭിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്, നിങ്ങൾക്ക് നിരാശയുടെ ആവശ്യമില്ല.
ന്നവരാണ്, ആവശ്യമില്ല.
വഇന്ന ലക്കും അൻ തഹ്യൗ ഫലാ തമൂതു അബദാ. നിങ്ങളെന്നെന്നും ജീവിച്ചിരിക്കുന്നവരാണ്, നിങ്ങൾ മരിക്കൂല.
ന്നവരാ
വഇന്ന ലക്കും അൻ തശുബ്ബു ഫലാ തഹ്റമൂ അബദാ. നിങ്ങളെപ്പോഴും യുവാക്കളാണ്, നിങ്ങൾക്ക് വാർദ്ധക്യം ബാധിക്കുകയില്ല. സ്വർഗത്തിലുള്ളവരെല്ലാം എപ്പോഴും യുവാക്കളായിരിക്കും.
യുവാക്കളായിരിക്കും.
അതല്ലേ ഒരു ഉമ്മ വന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു, അല്ലയോ നബിയേ, എനിക്ക് സ്വർഗത്തിൽ കടക്കണം, അതിനുവേണ്ടി അങ്ങ് ദുആ ചെയ്യുമോ?
ഒരു ഉമ്മ നബിയോട് പറഞ്ഞു, എനിക്ക് സ്വർഗത്തിൽ കടക്കണം, അതിനുവേണ്ടി ദുആ ചെയ്യുമോ?
സ്വർഗത്തിൽ കടക്കാൻ വേണ്ടി ദുആ ചെയ്യോ?
സ്വർഗത്തിൽ കടക്കാൻ വേണ്ടി ദുആ ചെയ്യും.
മുത്തുനബി പറഞ്ഞു, ഇല്ല, സ്വർഗത്തിൽ വൃദ്ധകൾ പ്രവേശിക്കുകയില്ല.
നബി പറഞ്ഞു, ഇല്ല, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.
വൃദ്ധരായ ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.
ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.
ആ ഉമ്മയോട് പറയുന്നു.
ആ ഉമ്മയോട് പറയുന്നു, കരഞ്ഞുകൊണ്ട് തിരിച്ചു പോവുകയാണ്, പ്രതീക്ഷ നഷ്ടപ്പെട്ട് തിരിച്ചു പോവുകയാണ്.
ഉമ്മ കരഞ്ഞുകൊണ്ട് തിരിച്ചു പോവുകയാണ്, പ്രതീക്ഷ നഷ്ടപ്പെട്ട് തിരിച്ചു പോവുകയാണ്. മുത്തുനബി തമാശ പറഞ്ഞതാണ്, സ്വർഗത്തിൽ കടക്കുന്നവരെല്ലാം യുവാക്കളായിട്ടാണ്, യുവതികളായിട്ടാണ് പ്രവേശിക്കുക.
നബി തമാശ പറഞ്ഞതാണ്, സ്വർഗത്തിൽ കടക്കെല്ലാം യുവാക്കളായിട്ടാണ്, യുവതികളായിട്ടാണ് പ്രവേശിക്കുക.
വൃദ്ധകൾ വൃദ്ധകളായ രൂപത്തിൽ സ്വർഗത്തിൽ കടക്കുകയില്ലെന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞത്.
വൃദ്ധകളായ രൂപത്തിൽ സ്വർഗത്തിൽ കടക്കുകയില്ലെന്നാണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്.
ആ വൃദ്ധകൾ യുവതികളായി മാറിയ ശേഷമാണ് സ്വർഗത്തിൽ കടക്കുക.
ആ വൃദ്ധ മാറിയ ശേഷമാണ് സ്വർഗത്തിൽ കടക്കുക.
അള്ളാഹുവിൻ്റെ ഹബീബ് ഈ സുവിശേഷങ്ങളൊക്കെ സന്തോഷ വാർത്തകളൊക്കെ നമുക്ക് എത്തിച്ചു തന്ന നേതാവാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി.
ഹബീബ് സുവിശേഷം വാർത്തകളൊക്കെ നേതാവാണ്
അള്ളാഹു ആ മുത്തുനബി നമുക്ക് സന്തോഷ വാർത്ത നൽകിയ സ്വർഗം അത് അനുഭവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു ആ മുത്തുനബി നമുക്ക് സന്തോഷ വാർത്ത നൽകിയ സ്വർഗം അനുഭവിക്കാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.